നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തുലാവർഷ മഴയും മാറിയതോടെ kerala ചൂടിലേക്ക്. ഡിസംബർ മുപ്പത്തിയൊന്നിന് കണ്ണൂർ വിമാനത്താവളത്തിൽ രേഖപ്പെടുത്തിയ മുപ്പത്തിയേഴ് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ഡിസംബറിലെ രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന താപനിലയാണ്. നവംബർ, ഡിസംബർ, ജാനുവരി മാസങ്ങളിൽ കണ്ണൂർ വിമാനത്താവളമാണ് ഈ പട്ടികയിൽ കൂടുതൽ തവണ വന്നത്. ഒൻപത് തവണ കണ്ണൂർ വിമാനത്താവളം കൂടുതൽ താപനില രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറെ വർഷങ്ങളായി kerala ത്തിലെ കാലാവസ്ഥയെല്ലാം തന്നെ പ്രവചിക്കുന്നതിനപ്പുറമാണ് സംഭവിക്കുന്നത്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഡിസംബർ പതിനാല് മുതൽ പത്തൊൻപത് വരെ തുടർച്ചയായി ആറ് ദിവസം കണ്ണൂരായിരുന്നു രാജ്യത്ത് തന്നെ കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ നഗരം. ഇതിനുശേഷം ഇരുപത്തിരണ്ടിന് കോഴിക്കോട്, ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം, ഇരുപത്തിയാറിന് പുനലൂർ എന്നിവയും ചൂട് കൂടുതലുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഡിസംബർ മുപ്പത്തിയൊന്നിന് വീണ്ടും കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് വന്നു. ജനുവരിയിൽ ആദ്യ രണ്ട് ദിവസവും കണ്ണൂർ ഒന്നാം സ്ഥാനത്തായിരുന്നു. പൊതുവെ വടക്കൻ kerala ത്തിലാണ് ചൂട് കൂടുതൽ. എറണാകുളം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലും ഉയർന്ന ചൂട് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജാനുവരിയിൽ kerala ത്തിൽ തണുപ്പ് കുറഞ്ഞ് പകൽ താപനില കൂടാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. ഇതോടൊപ്പം സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നും വകുപ്പ് പ്രവചിക്കുന്നു. അതേസമയം ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എട്ട് ജില്ലകളിലാണ് നേരിയ മഴ സാധ്യത നിലനിൽക്കുന്നത്. കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത നാല് ദിവസത്തെ മഴ സാധ്യതാ പ്രവചനത്തിൽ ഒരു ജില്ലകളിലും മഴ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് മഴയെത്തും. ഈ ജില്ലകളിൽ ഗ്രീൻ അലേർട്ടാണ്. നേരിയ ഇടത്തരം മഴയ്ക്കുള്ള സാധ്യതയാണ് ഗ്രീൻ അലേർട്ടുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തെക്കൻ ബംഗാൾ ഉൾക്കടലിലെ വടക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലെ വടക്കൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ഒരു ചക്രവാത ചുഴിയും രൂപപ്പെട്ടിരുന്നു. ഇതിൽ നിന്ന് തെക്കൻ kerala വഴി തെക്കൻ തമിഴ്നാട്ടിലൂടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിലേക്ക് ഒരു ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉയരത്തിലായാണ് ഈ സിസ്റ്റം നിലനിൽക്കുന്നത്. നിലവിൽ മേഘരൂപീകരണം കുറവായതിനാലും മൺസൂൺ സീസൺ അല്ലാത്തതിനാലും നേരിയ മഴയോ ഈ സിസ്റ്റം നൽകും. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ തെക്കൻ kerala തീരത്തോട് ചേർന്ന് ചക്രവാത ചുഴിയും രൂപപ്പെട്ടു. സമുദ്രനിരപ്പിൽ നിന്ന് പൂജ്യം പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഉയരത്തിലാണ് ചക്രവാത ചുഴി രൂപപ്പെട്ടത്. ഇതും മഴയ്ക്ക് അനുകൂല സാഹചര്യമാണ് kerala ത്തിൽ ഉണ്ടാക്കുക.